കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അഞ്ചാം ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി രുക്മിണി നമ്പീശൻ പത്രിക സമർപ്പിച്ചു.
അഞ്ചാം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രുക്മിണി നമ്പീശൻ പത്രിക സമർപ്പിച്ചു. എൽ ഡി എഫ് നേതാക്കളോടൊപ്പം എത്തിയാണ് രുക്മിണി നമ്പീശൻ പത്രിക സമർപ്പിച്ചത്. തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്ന് രുക്മിണി നമ്പീശൻ വ്യക്തമാക്കി.
എന്റെ പേര് രുക്മിണി നമ്പീശൻ. ഞാൻ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് അഞ്ചാം വാർഡിൽ മത്സരിക്കുന്നത്. നമ്മളുടെ ഈ വാർഡിൽ ഇത്രയും വർഷം ഒരു ഭരണം കാഴ്ചവെച്ച് നല്ലൊരു രീതിയിൽ ഏവർക്കും പ്രയോജനകരമായ എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു തോന്നലും ഇതുവരെ നമുക്കുണ്ടായിട്ടില്ല. ഓരോരുത്തരും അവരവരുടെ സാഹചര്യങ്ങളനുസരിച്ച് അവരുടെ സ്വന്തം ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ചു. അപ്പോൾ ഈ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫിന്റെ കൂടെയാണെങ്കിലും നല്ല വിജയിച്ചു വന്നാൽ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാനാണ് എന്റെ ആഗ്രഹം.
News bureau, Fort Kochi.